കുറിച്ചി വറുത്തത്. കുറിച്ചി വറുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കുറിച്ചി ഫ്രൈ. എന്താല്ലേ, എന്താ അത്? ആയി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിളയ്ക്കുന്ന എണ്ണയിൽ കുറിച്ചിനെ ഇങ്ങനെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് എന്തെല്ലാം കാണിക്കാം അല്ലേ. ചമ്മന്തി അരയ്ക്കാം, ചുമ്മാ കറുമ്പ് കടിച്ചു തിന്നാം. ഓ, ഇച്ചിരി ചെറിയുള്ളിയും ഇച്ചിരി കാന്താരിയും നല്ല വറുത്തെടുത്ത വറ്റൽമുളകും ഇച്ചിരി തേങ്ങയൊക്കെ കിടന്ന് മിക്സ് ചെയ്തിട്ട് ചമ്മന്തി ആക്കാം. ഓ എൻ്റെ പൊന്നോ, എന്താ ടേസ്റ്റ്. ആ, ഇവിടുത്തെ ഏതായാലും കുറച്ച് തീരാറായി. എൻ്റെ കുറിച്ചി ഇത് കാണുമായിരിക്കും. കുറിച്ചി കണ്ടിട്ട് ഇത്ര കണ്ട് എന്ത് വേറെ എന്ത് കണ്ട് ഇത്ര വിവരിക്കാനാണല്ലേ. പക്ഷെ അതൊന്നും അല്ല, ഇവിടെ ഈ സാധനമൊന്നും കിട്ടാനില്ലെന്നേ. മറുനാടൻ മലയാളികളുടെ ഒരവസ്ഥയെ നമ്മളിതിൻ്റെ തല പോലും കളയില്ല.